Hi all, welcome to Football Arena. Fifa Under twenty World Cup ഇപ്പോൾ സൗത്ത് അമേരിക്കൻ രാജ്യമായ ചിലിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സൗത്ത് അമേരിക്കൻ കരുത്തരായ Brazil ആദ്യ മത്സരത്തിൽ മെക്സിക്കോയോട് സമനില വഴങ്ങിയിരുന്നു. അതേസമയം Argentina ആദ്യ മത്സരത്തിൽ ക്യൂബയെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്നാണ് രണ്ടാം റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിട്ടുള്ളത്. Argentina ഇന്നും പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതായത് എതിരാളികളായ ഓസ്ട്രേലിയയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് Argentina പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സമ്പൂർണ്ണ ആധിപത്യമാണ് അർജന്റീൻ ടീം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ മിനിറ്റിൽ സാർക്കോ, അതുപോലെ തന്നെ നാൽപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ പെരസ്, അതുപോലെ തന്നെ തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ സുബിയാബ്രെ, അതുപോലെ തന്നെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ ആന്റിനോ എന്നിവരാണ് Argentina യ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഓസ്ട്രേലിയയുടെ ഏക ഗോൾ അറുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ ബെന്നിയായിരുന്നു നേടിയിരുന്നത്. അങ്ങനെ അർഹിച്ച ഒരു വിജയമാണ് Argentina ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ Brazil വീണ്ടും ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മൊറോക്കോയാണ് Brazil ഇനെ തോൽപ്പിച്ചിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Brazil ഈ മത്സരത്തിൽ പരാജയപ്പെട്ടിട്ടുള്ളത്. നാണം കെട്ട ഒരു തോൽവിയാണ് അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. അറുപതാമത്തെ മിനിറ്റിൽ മാമ, അതുപോലെ തന്നെ എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ സാബിരി എന്നിവരാണ് മൊറോക്കോക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഡാ സിൽവ ഗോളാക്കി മാറ്റിക്കൊണ്ട് Brazil ഇന്റെ തോൽവിയുടെ ആഘാതം കുറച്ചു എന്നുള്ളതാണ്. പക്ഷെ മൊറോക്കോ Brazil ഇനെ അട്ടിമറിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ Brazil പിറകിലാണ്. അതായത് ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്താണ് Brazil ഉള്ളത്. രണ്ട് മത്സരങ്ങളിൽ നിന്ന് കേവലം ഒരു പോയിന്റ് മാത്രമാണ് അവർക്കുള്ളത്. ആറ് പോയിന്റുകൾ നേടിയ മൊറോക്കോ ഒന്നാം സ്ഥാനത്തും അതുപോലെ തന്നെ രണ്ട് പോയിന്റുകൾ നേടിയ മെക്സിക്കോ രണ്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ യൂറോപ്യൻ കരുത്തരായ സ്പെയിനാണ് Brazil ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. അതേസമയം ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് തുടരാൻ Argentina യ്ക്ക് കഴിയുന്നു. രണ്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് പോയിന്റുകൾ അവർ നേടി. രണ്ടാം സ്ഥാനത്ത് ഇറ്റലി വരുന്നു, നാല് പോയിന്റുകൾ. മൂന്നാം സ്ഥാനത്ത് ക്യൂബയും നാലാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുമാണ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ യൂറോപ്യൻ കരുത്തരായ ഇറ്റലിയാണ് Argentina യുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.